കാറിൽ കയറ്റി നാടു ചുറ്റിച്ചതും ആഗോളയ്യപ്പസഗമത്തിന് ഒപ്പമിരുത്തിയിട്ടുമെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായല്ലോ മുഖ്യ സമയമായപ്പോൾ വെള്ളാപ്പള്ളി കാല് മാറി സ്വർണപ്പാളി കാണാതായപ്പോൾ ഓന്ത് നിറം മാറുന്നത് പോലെ വെള്ളാപ്പള്ളി നിറം മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ മുപ്പത് കിലോ സ്വർണം പറന്നു പോകുമോ എപ്പോൾ എടുത്തവനുമില്ല കൊടുത്തവനുമില്ല വാങ്ങിയവനുമില്ല ആഹാ നല്ല കഥ മുഖ്യമന്ത്രി അടിവേരിളക്കിക്കൊണ്ട് വെള്ളാപ്പള്ളി എത്തുകയാണ് ഇത് ഇടനെഞ്ചിൽ കിട്ടിയ ചവിട്ടുപോലെയായി സി പി എമ്മിന് ഈഴ വോട്ടുകൾ കൈക്കലാക്കാമെന്ന് കരുതി മനക്കോട്ട പൊളിഞ്ഞു വീണിരിക്കുകയാണ് ഇതോടെ കോൺഗ്രസിന് ലോട്ടറി അടിച്ചു എന്ന് കൂടി പറയണമല്ലോ കാരണം വെള്ളാപ്പിള്ളിയും എൻ എസ് എസ് ഒക്കെ കൂടിയിട്ട് മുഖ്യമന്ത്രിക്ക് സപ്പോർട്ടുമായി എത്തിയപ്പോൾ കോൺഗ്രസ് ഒന്ന് പതറി ഇപ്പോൾ കോൺഗ്രസ് ആ പുത്തൻ പ്രതികരണങ്ങളിലേക്ക് സ്വർണ്ണപ്പാളി മുപ്പത് കിലോളം ഒരു വ്യവസായി സാധനം അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മുപ്പത് എന്ന് പറഞ്ഞാൽ എത്ര കോടിയാണ് അത് പോകുന്ന സാധനമോ സാധനമോ അല്ല ആ സാധനം ഇപ്പം കൊണ്ടുപോകാനില്ല എടുത്തോളില്ല കൊടുത്തോനില്ല മേടിച്ചില്ല എന്തൊരു അഴിമതിയാണ് ഈ അഴിമതി ആര് എവിടെ ആഴകാലത്ത് നടത്തി ഇരിക്കുന്ന ഭരണകാലത്ത് നടത്തി എന്നൊക്കെ പറയാൻ പറ്റില്ല അതിനുമുമ്പ് നടന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കാലത്താണ് പലതും നടന്നത് എന്ന് പറയുന്നു ശരിയോ തെറ്റാട്ടെ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി തിരുതാക്കൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളൂ മാത്രമല്ല ശബരിമല വരുമാനത്തിലും അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെടുത്തുന്നതിനെ പറ്റിയെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം നടത്തുകയും കുറ്റക്കാരെ അടിയന്തിരമായി അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി സിക്ഷിക്കുവാനുള്ള ഒരു നടപടിയെ ശക്തമായി ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത് ഭാഗത്തുനിന്ന് തന്നെ അതിന്റെ ജീവനക്കാർക്ക് തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി തന്നെയുള്ള ചില സൂചനകൾ വരുന്നത് ചെമ്പ് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചു ചെമ്പ് എന്ന് പറഞ്ഞ എൻ്റെ താഴെ സ്വർണ്ണ എന്തേ ചെമ്പ് കൊണ്ടുപോയി എന്ന് പറയുന്നു മാസറിൻ ചെമ്പാണെന്ന് പറയുന്നു അതിന്റെ മുകളിൽ ഇരുന്ന സ്വർണ്ണപ്പാളി എന്തേ മല്ലേ കൊടുത്ത കാലത്ത് ആ മുപ്പത് കിലോ സ്വർണം പാളികളാക്കി ഇതെല്ലാം പൊതിഞ്ഞിരുന്നതല്ലേ അപ്പോൾ പൊതി അത് വാളി ഇല്ലാതാക്കി എടുത്തിട്ട് ആ അതിൻ്റെ താഴെയുള്ള ചെമ്പ് തകട് മാത്രം കൊടുത്തയച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അതിന് എങ്ങനെ നിഷേധിക്കാൻ സാധിക്കും അതിൻ്റെ കുറ്റക്കാരാർ എന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ സത്യവും ഇല്ല ഒരു കരുതലില്ല ആഗോള സംഭവം ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ഇതൊരു നല്ലൊരു നിമിത്തമല്ലേ ഇത് ആഗോള സംഗമം ഇത് നടത്തിയതോടുകൂടി ഇതിന് ആഗോളതലത്തിൽ ഇപ്പൊ തന്നെ ഇത് ഒരു വലിയൊരു കള്ളത്തറ കണ്ടുപിടിക്കാൻ സാധിച്ചു തന്നെ വലിയൊരു നല്ലൊരു സംഭവം ഒരു ഐശ്വര്യവും അല്ലേ അത് സംഗമത്തിലൂടെ പുറത്തു വന്നത് അതെ സംഗമം നടക്കുന്ന കാലഘട്ടത്തിൽ ഇത് കുമ്പോൾ ആരും കണ്ടില്ലല്ലോ ഇപ്പോഴല്ലേ കണ്ടുപിടിച്ചത് അത് തന്നെ നല്ലൊരു നിമിത്തമല്ലേ അതിപ്പോ എല്ലാവരും അത് ഏറ്റെടുത്തിരിക്കുകയല്ലേ ആ കുറ്റ ആടലാണ് ഇന്ന് കണ്ടുപിടിക്കണമെന്ന് ഗവൺമെന്റും വളരെ ശക്തമായിട്ടിരിക്കുന്നു ദേവസ്വം മന്ത്രി ശക്തമായിട്ടിരിക്കുന്നു പിണറായി വിജയൻ ശക്തമായിട്ടിരിക്കുന്നു ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റും നിൽക്കുന്നു അങ്ങനെ ഒരേ മനസ്സിലും കൂടി ഗവൺമെൻറ്റും ഭരണാധികാരികളിലും ഒന്നിച്ചിരിക്കുമ്പോൾ ഈ ഒരു അവസ്ഥ നിൽക്കുമ്പോൾ ഉണ്ടായില്ല കൊണ്ടുപോയിട്ടും കാണാതെ പോയിട്ട് കൊല്ലങ്ങൾ കുറേ ആയി നിൽക്കുമ്പോൾ ഒരുപാട് ഈ അയ്യപ്പൻ്റെ അവിടെ ഒരുപാട് ചടങ്ങുകളും അതുപോലെ തീർത്ഥാടനവും കാണുന്നത് ഇതൊരു ചർച്ചയായില്ല കണ്ടില്ല ആരും പറഞ്ഞില്ല ഇപ്പോഴല്ലേ കണ്ടത്